Hi, hello dear friends, welcome back to Another Knowledge. ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരമാണ് ആർദ്ര കേരളം പുരസ്കാരം. അപ്പോൾ എന്താണ് ആർദ്ര കേരള പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരമാണ് ആർദ്ര കേരളം പുരസ്കാരം. ഒന്നാം സ്ഥാനം നേടിയ പഞ്ചായത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെള്ളിനേഴി പഞ്ചായത്താണ്, പാലക്കാട് ജില്ല. പത്ത് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സ്ഥാനം നേടിയത് മണീട്, അത് എറണാകുളം ജില്ലയിലെ പഞ്ചായത്താണ്, ഏഴ് ലക്ഷം രൂപയാണ് സമ്മാനം. മൂന്നാം സ്ഥാനം നൂൽപ്പുഴ, വയനാട് ജില്ല, അത് ആറ് ലക്ഷം രൂപയാണ് സമ്മാനം. ഒന്നാം സ്ഥാനം നേടിയ കോർപ്പറേഷൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഒന്നാം സ്ഥാനം. ഗ്രാമപഞ്ചായത്ത് വെള്ളിനേഴി പാലക്കാട്, ബ്ലോക്ക് പഞ്ചായത്ത് പള്ളുരുത്തി എറണാകുളം, ജില്ലാ പഞ്ചായത്ത് ഇടുക്കി, മുനിസിപ്പാലിറ്റി ഗുരുവായൂർ. അപ്പോൾ ആർദ്ര കേരളം പുരസ്കാരം നേടിയ കോർപ്പറേഷൻ തിരുവനന്തപുരം, ഗ്രാമപഞ്ചായത്ത് വെള്ളിനേഴി പാലക്കാട്, ബ്ലോക്ക് പഞ്ചായത്ത് പള്ളുരുത്തി എറണാകുളം, ജില്ലാ പഞ്ചായത്ത് ഇടുക്കി, മുനിസിപ്പാലിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി ഗുരുവായൂരാണ്. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.